ബന്ധപ്പെടുത്തി തന്നെ പറയേണ്ടതാണ്. കാരണം ഇന്നലെ ന്യായയാത്ര അസമിലേക്ക് എത്തി. അവിടെ രാഹുൽ ഗാന്ധിക്ക് പ്രവേശനം നിഷേധിച്ച ഒരു സാഹചര്യം കൂടിയുണ്ട്. BJP പ്രതിഷേധങ്ങൾക്കിടെ രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായയാത്ര അസമിൽ പര്യടനം തുടരുകയാണ്. സർക്കാരിന്റെ വിലക്ക് അവഗണിച്ച് യാത്ര ഇന്ന് ഗുവാഹത്തിയിൽ എത്തും. BJP മനഃപൂർവ്വം യാത്ര തടസ്സപ്പെടുത്തുകയാണെന്നും രാഹുൽ ഗാന്ധിക്ക് മാധ്യമങ്ങളെ കാണാൻ പോലും അനുമതിയില്ല എന്നുമാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്.
സംഘർഷ സാധ്യതയും ഗതാഗതക്കുരുക്കും കണക്കിലെടുത്താണ് അനുമതി നിഷേധിച്ചതെന്നാണ് ഇപ്പോൾ സർക്കാരിന്റെ വിശദീകരണം. ബിനിൽ പോത്തൻ ബാബു നാഷണൽ ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകും.
ബിനിലി, അസം എന്ന് പറയുന്നത് നിരന്തരം ഇപ്പോൾ വാർത്തയിൽ വന്നുകൊണ്ടിരിക്കുന്നത് രാഹുൽ ഗാന്ധിയുടെ ഈ യാത്രയെ തടസ്സപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടാണ്. വരും ദിവസങ്ങളിലും ഇതൊക്കെ തന്നെ അവിടെ ആവർത്തിക്കാനാണ് സാധ്യത. പ്രത്യേകിച്ച് ഹിമന്ത ബിശ്വ ശർമ്മ മുഖ്യമന്ത്രിയായിരിക്കുന്ന കോൺഗ്രസ് വിട്ടുവന്ന ഒരു നേതാവ് എന്നുള്ള നിലയ്ക്ക് പരസ്പരം ഒരു ശത്രുത കൂടുതലുമാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇപ്പോൾ അസമിലെ സാഹചര്യം?
ഉണ്ണി ബാലകൃഷ്ണൻ, അസമിൽ മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് വിമർശിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഇന്നലെ ഉൾപ്പെടെ, ഇന്ന് ക്ഷമിക്കണം മിനിയാന്ന് ഉൾപ്പെടെ ജോഡോ യാത്രയിൽ സംസാരിച്ചിരുന്നത്. അതിനുശേഷം വളരെ രൂക്ഷമായ വിമർശനങ്ങൾ ജോഡോ യാത്രയ്ക്കും രാഹുൽ ഗാന്ധിക്കുമെതിരെ ഹിമന്ത ബിശ്വ ശർമ്മ നടത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഗുവാഹത്തിയിലേക്ക് പ്രവേശനമില്ല എന്ന് ഔദ്യോഗികമായി സംഘാടകരോട് അസം സർക്കാർ അറിയിക്കുകയും ചെയ്യുന്നത്. പക്ഷേ ഇന്നിപ്പോൾ ഏതാണ്ടൊരു അരമണിക്കൂർ മുൻപാണ് ഇന്നത്തെ ഷെഡ്യൂൾ ഔദ്യോഗികമായി കോൺഗ്രസ് പുറത്തുവിട്ടിരിക്കുന്നത്. അതിൽ ഗുവാഹത്തി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ പരിപാടികൾ അതേപോലെ നടത്തുമെന്നാണ് കോൺഗ്രസ് ഔദ്യോഗികമായി സമൂഹ മാധ്യമ ഹാൻഡിലുകളിലൂടെ വ്യക്തമാക്കുന്നത്. ഇന്നത്തെ ഷെഡ്യൂൾ പ്രകാരം 10:30 ഗുവാഹത്തിയിൽ വെച്ച് യാത്ര ഗുവാഹത്തിയിൽ എത്തുകയും അവിടെ വെച്ച് പൊതുയോഗം നടത്തുകയും ചെയ്യുമെന്നാണ് ഇന്നത്തെ ഷെഡ്യൂളിൽ കോൺഗ്രസ് പറയുന്നത്. അപ്പോൾ ഒരു സംഘർഷ സാധ്യത ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇന്നലെ നടന്നതുപോലെ തന്നെ ഇന്നലെ ഈ ഭട്ടതിരവ ക്ഷേത്രം സത്രം സന്ദർശിക്കാൻ പോകുന്നതിന് ഏതാണ്ട് 17 കിലോമീറ്റർ മുൻപാണ് രാഹുൽ ഗാന്ധിയെ അസം പോലീസ് തടയുന്നത്. ഇന്നും ഒരുപക്ഷെ ഗുവാഹത്തിയിൽ പ്രവേശിക്കുന്നതിന് മുൻപേ രാഹുൽ ഗാന്ധിയും ഭാരത് ജോഡോ യാത്രയും ന്യായയാത്രയും തടയാനുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഇന്നത്തെ ഷെഡ്യൂൾ അനുസരിച്ച് വൈകിട്ട് 3:30 വരെ ഗുവാഹത്തിയിൽ യാത്ര ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അതിനുശേഷമായിരിക്കും തുടർന്ന് അങ്ങോട്ടുള്ള പ്രയാണം ഉണ്ടാവുക, യാത്രയുടെ മുന്നോട്ടുള്ള പോക്ക് ഉണ്ടാവുക. അപ്പോൾ നേരിട്ട് കോൺഗ്രസും BJP ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് ഒരു സർക്കാരും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലിനാണ് എന്തായാലും കളമൊരുങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയുടെ ആ ദൃശ്യങ്ങളെല്ലാം തന്നെ നമ്മൾ കണ്ടതാണ്. BJP പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയപ്പോൾ അവർക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനാണ് രാഹുൽ ഗാന്ധി ശ്രമിച്ചിരിക്കുന്നത്. ഇത് രാഹുൽ ഗാന്ധിക്ക് സുരക്ഷ ഒരുക്കുന്ന CRPFന് ഉൾപ്പെടെ വലിയ രീതിയിൽ തലവേദന സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ വിധത്തിൽ ഇന്നും രാഹുൽ ഗാന്ധി പോലീസ് തടയുകയാണെങ്കിൽ അതിനെ മറികടന്ന് മുന്നോട്ട് പോകാനുള്ള ഒരു ശ്രമം ഉണ്ടായാൽ അവിടെ ഒരു സംഘർഷം ഉണ്ടാകാനുള്ള ഒരു സാധ്യത എന്തായാലും നിലനിൽക്കുന്നുണ്ട്. അതെന്തായാലും 10:30 കൂടിയാണ് ഗുവാഹത്തിയിലേക്ക് ഈ യാത്ര എത്തിച്ചേരുക.
അസാമിന്റെ തലസ്ഥാനത്തേക്ക് എത്തുമ്പോൾ എന്താണ് പ്രതികരണം എന്നുള്ളത് വളരെ പ്രധാനമാണ്.
പ്രത്യേകിച്ചും ഹിമന്ത ബിശ്വ ശർമ്മ ഒരു കൃത്യമായ നിലപാടൊക്കെ നേരത്തെ തന്നെ പരസ്യമായി പ്രകടിപ്പിച്ച ഒരു സാഹചര്യത്തിൽ
രണ്ട് പൊളിറ്റിക്കൽ സ്ട്രീമിന്റെ ദൃശ്യങ്ങൾ കാണുമ്പോൾ ഒരു വ്യത്യാസം തോന്നുന്നില്ലേ? നരേന്ദ്രമോദിയുടെ കൂടെ ഒരു മതവിഭാഗത്തിൽ മാത്രം ആളുകൾ, രാഹുൽ ഗാന്ധിയുടെ കൂടെ കൂടുതൽ അല്ല, ഏതാണ്ട് എല്ലാ സമൂഹത്തിന്റെ ഒരു പരിച്ഛേദം മുഴുവനായിട്ടുണ്ട്. എനിക്ക് എൻ്റെ കണ്ണിൽ അത് കാണാം, നിങ്ങളുടെ കണ്ണിൽ കാണുമെന്ന് എനിക്കറിയില്ല.
ഏതാണ്?
കാണുന്നുണ്ട്.